കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് പാലക്കാട് ജില്ലാ സമ്മേളനം 11, 12 വെള്ളി, ശനി തീയതികളിൽ വാവന്നൂരിലെ നാഗലശ്ശേരി ഗവൺമെന്റ് ഹൈസ്കൂളിൽ വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ കൂറ്റനാട് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ശാസ്ത്രബോധവും കേരള സമൂഹവും എന്ന വിഷയത്തിൽ ശാസ്ത്രഗതി എഡിറ്റർ ഡോക്ടർ രതീഷ് കൃഷ്ണൻ അവതരിപ്പിക്കുന്ന ക്ലാസോടെ ജില്ലാ സമ്മേളനം ആരംഭിക്കും. ജില്ലാ, സംസ്ഥാന സമ്മേളനങ്ങളുടെ അനുബന്ധ പരിപാടിയായി നാഗലശ്ശേരി ജിഎസ്എസിൽ 11 രാവിലെ 9:30-ന് professor K N Ganesh, O M Sankaran, K T Radhakrishnan, doctor P V Purushothaman, doctor Rameshan Kadur എന്നിവർ പങ്കെടുക്കുന്ന വിദ്യാഭ്യാസ സെമിനാർ സംഘടിപ്പിക്കും. വെള്ളിയാഴ്ച വൈകിട്ട് 4-ന് ഉദ്ഘാടന സദസ് നടക്കും. ലഹരിക്കെതിരെയുള്ള പ്രചാരണത്തിന്റെ ഭാഗമായി 12-ന് രാവിലെ 9:30 മുതൽ കത്തുന്ന വീടുകൾ എന്ന ലഘുനാടകം, പരിഷത്ത് ഗാനങ്ങളുടെ ആലാപനം എന്നിവ ആനക്കരയിലെ പരിഷത്ത് കലാകാരന്മാർ അവതരിപ്പിക്കും. പ്രതിനിധി സമ്മേളനം പരിഷത്ത് ജനറൽ സെക്രട്ടറി പി വി ദിവാകരൻ ഉദ്ഘാടനം ചെയ്യും. ജില്ലാ സെക്രട്ടറി കെ എസ് സുധീർ ആമുഖ പ്രഭാഷണം നടത്തും. മുൻ സംസ്ഥാന പ്രസിഡന്റ് ടി ഗംഗാധരൻ സംഘടനാ രേഖ അവതരിപ്പിക്കും. 250-ലധികം പ്രതിനിധികൾ സെമിനാറിൽ സംബന്ധിക്കും. എൽഇഡി നിർമ്മാണ പരിശീലനം, ഹരിതഭവനം, സ്വാശ്രയ ഭവനം, അറിയാം അകറ്റാം പകർച്ച രോഗങ്ങളെ എന്നീ വിഷയങ്ങളിൽ ആരോഗ്യ ശില്പശാലകൾ വായനാശാലകളിലും വീട്ടുമുറ്റ സദസ്സുകളിലും സംഘടിപ്പിക്കും. ശാസ്ത്രപുസ്തകങ്ങളിലെ പ്രചരണങ്ങൾ, ലഹരിവിരുദ്ധ ബോധവൽക്കരണ പരിപാടികൾ തുടങ്ങിയവ സമ്മേളനവുമായി ബന്ധപ്പെട്ട് സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. കൺവീനർ വി എം രാജീവ്, ജില്ലാ വിദ്യാഭ്യാസ സമിതി convener doctor K Ramachandran, president M V Rajan, secretary Hareeswaran, K Parameswaran, Sethumadhavan, M K Chandran എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.